അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ ചെയ്തുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങി കളിക്കാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മഴ തോർന്നൊരു തക്കെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ട് കാക്കാത്തോട് വരെ ഒന്ന് പോവാണ്.
ത്തിന്റെ അടുക്ക വിചാരിച്ചത്.
അങ്ങോട്ടാണോ?
ആ
എവിടെ ഉണ്ടാക്കണേ? അതിന്റെ മുകളിലോ?
വാ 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 നിയമോള് വാ.
നടക്കേ നടക്കേ, വെള്ളത്തൂടെ നടക്കല്ലേ, പോയി കിടക്കി വണ്ടിക്കോളി.
തോടതിന്റെ അപ്പുറത്താണ്, ഇത് പാടാണ്. ഇങ്ങട്ടാ വെള്ളം കേറിയാണ് കണ്ടോ? തോടതിന്റെ അപ്പുറത്താ. ചെല്ലി ചെല്ലി കാക്കുന്റെ കൂടെ.
പോരി വാ.
എങ്ങനെ? ആ എരഞ്ഞിക്കുന്ന് പാലം.
ഞങ്ങൾ പോകുമ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഒരു വൈബാക്കി എടുത്തിട്ടാണ് ഞങ്ങൾ പോണത്. കുറച്ചപ്പുറത്ത് കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അവിടെ എത്തിയാൽ തന്നെ അവിടെ എങ്ങനെയെന്ന് അറിയുള്ളൂ.
ആ നല്ല രസം, നല്ല രസം. ഇതാരൂടാ?
ഇതിലെന്നെ പോരാ, ഇതിലില്ല. അവിടെ പോയി. ആ അതില് ഇതില് ഇതില് വണ്ടിയൊക്കെ പോകും.
ഇതിലെ വണ്ടി പോവോ? ഇതില് പോകുന്നുണ്ടോ?
ആ
ആ ശരി, കുഴപ്പമില്ല.
ഇതിലും ഞങ്ങള് പോന്നേ, ഇതിലും പോരാ. കണ്ടോ, അതില് പോയി കണ്ട് കറങ്ങായിരുന്നു.
ഉം കൊറേ നേരമായി.
ഉമ്മച്ചി ഈ സ്ഥലമൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല തോന്നുന്നു. ബ്ലോക്കായി.
ഞങ്ങക്ക് ഇവിടെ നടന്നുപോയാലോ?
നടക്കാനുള്ള ദൂരമുള്ളൂ.
വണ്ടി
ചായ എടുത്തോ, ചായ എടുത്തോ, പതുക്കെ നടന്നോ.
അങ്ങനെ വണ്ടി അടുത്താൻ പറ്റില്ലല്ലോ. പട്ടണം കൊണ്ട് വയനാട്.
അവിടെ മലം പൊട്ടിയപ്പോ വണ്ടി കയറാൻ പറ്റില്ല.
വേഗം വേഗം നടക്കി. എത്ത നിങ്ങള് അക്കം പോലെ പോണേ. ഞാൻ നിങ്ങളെ തലയിലിട്ടാ.
തണുത്തിട്ട്
ഐഷോ, ഇതിലൊക്കെ എന്തിനാ പോന്നറിയോ?
എന്താ?
നമ്മളെന്നും ഇങ്ങനെ ഊട്ടിയും വയനാടും കൊടൈക്കനാലും ഒന്നും കണ്ടാ പോരാ, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണണം.
ആ ആ
ഇതേപോലെയൊക്കെ പോണം.
ആ
ചപ്പിളിയും ചളിയും മണ്ണും കാടൊക്കെ കാണണം.
ആ
ആ അവിടെ പോയിക്കോളി, എത്തണോടത്തെത്തും.
അവിടെയാണോ?
ആ എത്തി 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 എത്തി.
അവിടെ എനിക്ക് പറഞ്ഞു കുട്ടികൾക്ക് കുളിക്കാൻ പറ്റുന്ന.
ആണോ?
ആ ഇതാണ് കാക്കത്തോട്ട്.
ബാങ്ക്.
ഇതിലാണ് കാക്കത്തോട്ട് പോകാ.
എയിലേ പോണേ? ഇതിലേ ഇതിലേ
ഇതിലെ ഇതിലെ ഇതിലെ
ഇതിലെ ഇതിലെ
അല്ലേ?
കാക്കത്തോട്ട് പോയി അവിടെ റോഡ് ഉണ്ടാവും.
ആ
എന്നിട്ട് റോഡ് കൂടി പോണം.
എന്നാ നടക്കേ, ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങിക്കോളി. കൊഴപ്പില്ല, അത് വെള്ളാണ്. ഏയ്
നമുക്കിത്
ആ
തണുപ്പുണ്ട്, എടാ, എനിക്ക് തണുപ്പുണ്ട്.
അല്ല അല്ലാതെ പേടിച്ചിട്ടല്ലേ? എന്നാ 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 ഇത് പൊടി ഇത് പൊടി പച്ച പറ്റിക്കണ അടിക്കണ്ടോ.
ഇത് കണ്ട ഇതാണ് തോടരുതല്ലേ?
വേരൊക്കെ ഉണ്ടാവും. ആ ഒളിച്ചു ഞാൻ നിൽക്കണേ. ഇവിടെ ഞാൻ നിൽക്കണം, ആരും പോകില്ല.
ഇല്ല ഇല്ല, അത് കല്ലും ഇതൊക്കെ വരും, കോലൊക്കെ വരും. ചെരുപ്പ് പോവരുത് കേട്ടോ, ചെരുപ്പ് പോവരുതേ, ചെരുപ്പ് കൈ പിടിക്കണം.
ചെരുപ്പടിക്ക ചെരുപ്പടിക്കാണി.
ഉണ്ട് അപ്പുറത്ത് നല്ല സ്ഥലമുണ്ട്, വരും.
വെള്ളം കയറിയാലേ മീൻ എന്തായാലും ഇറങ്ങും.
അപ്പൊ അവിടെ മരല്ലേലും
ഇതില് പോവൂലല്ലേ? ഇല്ല, പൊട്ടൂല. ഇവിടെ നീന്തലൊക്കെ തുടങ്ങി. കണ്ടോ ഇവിടെ വല ഇട്ടതുണ്ടോ?
അയ്യോ,
ഇപ്പൊ
അങ്ങോട്ട് പോവാ, അപ്പുറത്തേക്ക് കാക്കത്തോട്ട് പോകണ്ടേ?
ഏ കാക്കത്തോട് തന്നെയാണ് അതിന്റെ അപ്പുറത്ത്.
നമുക്ക് അങ്ങോട്ട് പോയി.
കാക്കത്തോടുക്കണ ആദ്യം പോയതേ.
അതാ
എടി, ഇന്നെ ആരെങ്കിലും എടുത്ത് കൊണ്ടുപോ. അന്ന് ഞാൻ എടുക്ക.
നീ നമുക്ക് ഒറ്റക്കന്നെ നടക്കാൻ വയ്യ.
വെള്ളത്തിൽ കുളിച്ചു ഗൈസ്, ഞങ്ങൾ വെള്ളത്തിൽ കുളിച്ചു കുളിച്ചു. ഞാൻ നനഞ്ഞു കുളിച്ച്, ഞാൻ നനഞ്ഞിട്ടുണ്ട്. എങ്ങനെ പോയി സൗണ്ട്
മയില. രണ്ടാള് രണ്ടാള് നമ്മളിപ്പോ മാറി മാറിയിരുന്നു. ഇനി ഞാനും നസമോളൊരു വണ്ടിമേ. ബാ.
കാക്കാന്റെ വീട്ടിൽ രാത്രി ഇങ്ങോട്ട് പോ. ഹായ്, നല്ല രസമുള്ള കിളി അവിടെ ആ മരത്തുമ്മേ കണ്ടോ?
ആ ആ മരം കൊത്തിയാണ്.
ഇതിലും ഭംഗിയുണ്ട് പാലത്തിനടുത്തെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ. എളുപ്പം പോകാനുള്ള വഴിയിലൊക്കെ മരം വീണിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ കൂടെ ചുറ്റി വളഞ്ഞിട്ടാണ് കേട്ടോ പോണത്. ശരിക്കും ഞങ്ങൾ ഈ യാത്ര നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് പോയിന വഴികളാണ് ഇതൊക്കെ. പക്ഷെ ഇപ്പം ഞങ്ങൾ ആ ഭാഗത്തു കൂടെ ഒക്കെ കുറേ കാലമായി പോയിട്ട്. അപ്പോൾ ആ പോയിന വഴികളൊക്കെ ഒന്നും കൂടി കാണും ചെയ്യാം. പിന്നെ ഈ ചെറിയൊരു മഴയത്ത് ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ അത്.
എന്താ പറഞ്ഞത്?
മീന്, ആ മീൻ അതിന്റെ അടിയിൽ പോയി.
മീനോ?
നമ്മള് മുങ്ങി മുങ്ങി പോവോ?
അയിക്ക് ഇറങ്ങണ്ട.
ഇവിടെ അകത്തൊക്കെ ചാടുന്നു. ഇതെന്താ ഇങ്ങനെ?
ആ മീനാ നോക്കി, മീനാ നോക്കി.
എവിടെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വെട്ടിക്കാട്ടൊരു സ്ഥലല്ലേ ഇത്? അങ്ങോട്ട്. ടാറ്റ ടാറ്റ ടാറ്റ.
തിരിച്ചു പോരണത് ഞാൻ പഠിച്ച എൽ പി സ്കൂളിൻ്റെ അടുത്ത് കൂടെ ആയതുകൊണ്ട് അതിൽക്കൂടെ ഒക്കെ ഒന്ന് പോയിട്ട് സ്കൂളും പരിസരമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങോട്ട് ചെന്നപ്പോൾ അവിചാരിതമായിട്ട് ഞങ്ങൾ ഞങ്ങളെ ടീച്ചറെയും കണ്ടു. ടീച്ചറെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊക്കെ ഞാനിപ്പോൾ മറന്നിരുന്നു. പക്ഷേ എങ്ങനെയോ ടീച്ചറിൻ്റെ ഫ്രെയിമിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചെറിയ വീഡിയോ ആണിത്.
എന്താ ക്ലാസ്?
ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്തുനിന്ന് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സ്കൂളിന് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ക്ലാസ് റൂമുകൾ കൂടിയിട്ടുണ്ട്. ഞങ്ങളന്ന് പഠിക്കുമ്പോൾ ആകെ കുറച്ച് ക്ലാസ് റൂമും കുറച്ച് കുട്ടികളും ഉള്ളേനു കേട്ടോ.
ചേച്ചിന്റെ ഫസ്റ്റത്തെ ഒന്നാം ക്ലാസ് ഇത്. എനിക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത് ഇവിടെയാണ്.
എന്നിട്ട് രണ്ടാം ക്ലാസ്
അന്ന് ഇവിടെ ഒരു ക്ലാസ്സും ഇവിടെ ഒരു ക്ലാസ്സും, രണ്ട് ക്ലാസ്, ഒന്ന് എയും ഒന്ന് ബിയും. സുധ ടീച്ചറും ഷംന ടീച്ചറും.
അത് ഒന്ന്.
അങ്ങനെ സ്കൂളും പരിസരമൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ടിരുന്നാണ്ട് പിന്നെ ഞങ്ങൾ പണ്ട് നടന്നു പോകുന്നതിന് വഴി കൂടെ ഞങ്ങൾ പോവാണ് കേട്ടോ. അന്നും ഇതേപോലെ തന്നെയാണ്, മഴ പെയ്ത് തോട്ടിൽ വെള്ളം നിറയുമ്പോൾ ഞങ്ങൾക്ക് പോകാൻ തന്നെ പേടിയായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാൻ നടന്നു പോകുന്നതിനൊരു വഴിയുണ്ട്, അതിൽ കൂടെ ഒന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ വണ്ടി തിരിച്ചിട്ട് പിന്നെ ആ വഴി കൂടെ തന്നെ കൊണ്ടുവരികയാണ് കേട്ടോ. അതിന് വണ്ടി പോകുമല്ലോ.
ഞങ്ങള് നടന്നു പോരില്ല നിയമടെ.
ഞാനും ഇതിക്കൂടെ പോയിരുന്നേനു.
നിങ്ങളിതിലേ പോരില്ലേ?
ആ
ആ, ഈ സ്കൂൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ റോഡ് സ്കൂൾക്ക് ഞാൻ ഇതിക്കൂടെ ഞാനും പറ്റും പോരും.
പക്ഷെ ഞങ്ങളന്ന് പോകുമ്പോഴേ ഇവിടെ അധികം വീടുകളൊന്നുമില്ല. ഈ വീട് കൊറേ കഴിഞ്ഞിട്ട് കയറ്റി. പിന്നെ ആ- ആ വീടുണ്ടായിരുന്നു, പക്ഷെ അതിൽ ആൾക്കാരൊന്നുമില്ലേ. ഒറ്റക്കൊക്കെ പോരാൻ പേടിയതില്ലേ.
മീനും കണ്ടു. ഈ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തുമ്പോണ്ട് ഇപ്പോൾ കുറച്ച് മീനും പിടിച്ചിട്ട് വരുന്നു കേട്ടോ. ഇന്ന് കിട്ടിയതാണിത്. ഇതേമാതിരി കുറേ കിട്ടീന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.